ഹായ് ഡിയേഴ്സ്, ഞാൻ പ്രീത. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നല്ലൊരു ചെമ്മീൻ റോസ്റ്റാണ്. അതിന് അത്യാവശ്യം വലിപ്പമുള്ള ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയെടുത്ത് അതിൽ ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ഇട്ട് നന്നായി മാറിനേറ്റ് ചെയ്ത് പത്ത് മിനിറ്റ് ഫ്രീസറിൽ വെച്ചതിന് ശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ചു. അത് ഒന്നൊന്നായി ഇതുപോലെ നിരത്തി വെച്ചു. കൂടുതൽ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യുന്നില്ല, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഭാഗം ആയ ശേഷം അടുത്ത ഭാഗം തിരിച്ചിട്ടു. ഒരു സ്റ്റെയിനറിലേക്ക് ഞാൻ മാറ്റി. അതിനുശേഷം ഞാൻ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി മൂന്നും ചെറുതായി അരിഞ്ഞത് അതേ എണ്ണയിൽ തന്നെയാണ് ഞാൻ വഴറ്റിയെടുക്കുന്നത്. അത്യാവശ്യം നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ തക്കാളി ആഡ് ചെയ്യുകയാണ്. ചെറുതായി അരിഞ്ഞ തക്കാളിയാണ്. ഇതിൻ്റെ കൂടെ ഇത്തിരി ഉപ്പും ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. തക്കാളി നല്ല പേസ്റ്റ് പരുവത്തിൽ കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ ക്രഷ്ഡ് കുരുമുളക് ഒരു സ്പൂണ്, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് ഗരം മസാല മൂന്നും ആഡ് ചെയ്ത് നന്നായി വഴറ്റിയെടുക്കുകയാണ്. നന്നായി വഴറ്റിയ ശേഷം ഇത്തിരി ചൂടുവെള്ളം ഇതിൽ ആഡ് ചെയ്യുകയാണ്. അതിനുശേഷം ഞാൻ നേരത്തെ വേവിച്ച ചെമ്മീനും ആഡ് ചെയ്തു. കുറച്ച് കറിവേപ്പിലയും ഇട്ടു. ഇനി നന്നായി വഴറ്റിയെടുക്കണം. ഒരു പേസ്റ്റ് പരുവത്തിലാവുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഏതാണ്ട് പേസ്റ്റ് പരുവത്തിലായി വരുന്നുണ്ട്. വെള്ളമൊക്കെ ഡ്രൈ ആയി ചെമ്മീനിൽ നന്നായി പിടിച്ചു. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ റോസ്റ്റാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രമാത്രം. അടുത്ത ദിവസങ്ങളിൽ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.